നമസ്കാരം. ഈ ടോൾ സംവിധാനങ്ങളിലെ പിരിവിനൊക്കെ വളരെ സൗകര്യപ്രദമായി ഉപയോഗിക്കാൻ ഉള്ള ഒരു സംവിധാനമാണ്, അല്ലെങ്കിൽ ഒരു പരിപാടിയാണ് fastag സംവിധാനം. നിതിൻ ഗഡ്കരിയാണ്, ഉപരിതല ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിയാണ് ഈ ഒരു ആശയം ഇന്ത്യയിൽ കൊണ്ടുവന്നത്. അത് വളരെ സൗകര്യപ്രദമായി ദേശീയ തലത്തിൽ ഏത് ഒരു ടോൾ ബൂത്തിലൂടെ കടന്നു പോയാലും ഈ fastag ഓട്ടോമാറ്റിക്കായിട്ട് തനിയെ തന്നെ സ്കാൻ ചെയ്ത് ആ ടോള് അവിടെ ഈടാക്കിക്കൊള്ളും. അതിനായി ഒരു സ്റ്റിക്കർ പതിക്കുന്നു. ഈ സ്റ്റിക്കറാണ് സ്കാൻ ചെയ്യപ്പെടുന്നത്. ചില വണ്ടികളിൽ ഒന്നിലധികം സ്റ്റിക്കർ ഉപയോഗിക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് അറിയില്ല. ഒന്നും രണ്ടും സ്റ്റിക്കറുകൾ അപ്പുറത്തൂടെ പോകുമ്പോഴും ഇപ്പുറത്തുകൂടി പോകുമ്പോഴും സ്കാൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടായിരിക്കും ഒന്നിലധികം സ്റ്റിക്കറുകൾ ഒട്ടിക്കുന്നത്. എന്തായാലും ഫെബ്രുവരി ഒന്ന് മുതൽ ഒരു വാഹനത്തിൽ ഒരു fastag സ്റ്റിക്കർ മാത്രമേ അനുവദിക്കൂ. അല്ലാതെ രണ്ടും മൂന്നും സ്റ്റിക്കറുകൾ ഒട്ടിക്കാൻ പറ്റില്ല എന്നുള്ള ഒരു നിയമമാണ് ഇനി വരാൻ പോകുന്നത്. മാത്രമല്ല, ഈ fastag രണ്ടാമത്തെ fastag ചാർജ് ചെയ്തതാണെങ്കിലും ജനുവരി മുപ്പത്തിയൊന്ന് വരെ മാത്രമേ അതിൽ പണം ഉണ്ടായിരിക്കുകയുള്ളൂ. അതിനുശേഷം ആ പണം നഷ്ടപ്പെടും. പിറ്റേ ദിവസം മുതൽ ആ ഒരു fastag ഉപയോഗിക്കാൻ സാധിക്കില്ല. ഒരു fastag മാത്രമേ ഉപയോഗിക്കാൻ സാധിക്കൂ എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഇപ്പോൾ ഒന്നിലേറെ വാഹനത്തിൽ fastag രണ്ടെണ്ണം, രണ്ട് മൂന്നും എണ്ണം ഒട്ടിക്കുന്ന പതിവുണ്ട്. ഇത് പലപ്പോഴും ടോൾ പിരിവിലും മറ്റും ആശയക്കുഴപ്പങ്ങൾക്കൊക്കെ തന്നെ കാരണമാകുന്നുണ്ട് ഈ സംവിധാനം. ഇനി മുതൽ ആക്റ്റീവായ ഒരു fastag മാത്രമേ അനുവദിക്കൂ. അതിൻ്റെ കെ വൈ സി നടപടികൾ പൂർത്തിയായിരിക്കുകയും വേണം. ഒന്നിലധികം ഫാസ്ടാഗുകൾ ഉണ്ടെങ്കിൽ ഡീ ആക്ടിവേറ്റ് ചെയ്യാൻ ടോൾ ബൂത്തുകളുമായോ ബാങ്കുകളുമായോ ബന്ധപ്പെടണമെന്നുമാണ് ഇപ്പോൾ കേന്ദ്ര ഗതാഗത മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. ഒന്നിലധികം സ്റ്റിക്കറുകൾ ഒട്ടിച്ചതുകൊണ്ട് ഈ ഒട്ടിച്ചയാൾക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. ഈ ടോൾ പിരിക്കുന്ന ആ ഒരു സ്ഥാപനത്തിന് മാത്രമേ ഗുണമുള്ളൂ. ഒന്നും രണ്ടും പ്രാവശ്യം ടോൾ പിരിക്കപ്പെടും. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് സ്കാൻ ചെയ്ത് അക്കൗണ്ടിൽ നിന്ന് പൈസ പോകും. പിന്നീട് ഇത് നിയമപരമായ മറ്റ് നടപടികളിലേക്കും മറ്റും പോകും, തർക്കവിതർക്കങ്ങളിലേക്ക് പോകും. അങ്ങനെ പല പ്രതിസന്ധികളുമുണ്ട്. ഫെബ്രുവരി ഒന്ന് മുതൽ ഏതായാലും ഒന്നിലധികം fastag സ്റ്റിക്കറുകൾ ഒട്ടിക്കുന്നത് നിർത്തുകയാണ് നല്ലത്. ഒറ്റ സ്റ്റിക്കർ മതി. അതിൽ നിന്ന് ഉള്ള തുക ഈടാക്കിക്കൊള്ളും ടോൾ ബൂത്തുകളിലൂടെ കടന്നു പോകുമ്പോൾ. ഒന്നിലധികം സ്റ്റിക്കർ ഒട്ടിക്കുന്നവർ തീർച്ചയായിട്ടും അതിന് മുൻപായി ജനുവരി മുപ്പത്തിയൊന്നിന് മുൻപായിട്ട് മറ്റേ സ്റ്റിക്കർ, രണ്ടാമത്തെ സ്റ്റിക്കർ ഡീ ആക്ടിവേറ്റ് ചെയ്ത് അതിൻ്റെ പണം ഈടാക്കേണ്ടതാണ്. ഫെബ്രുവരി ഒന്ന് മുതൽ ഈ നടപടിയും നടക്കില്ല. കെ വൈ സി പൂർത്തീകരണം നടപടിക്രമങ്ങളൊക്കെ തന്നെ കൃത്യമായി പൂർത്തീകരിച്ച ഒരു fastag സ്റ്റിക്കർ മാത്രമേ ഇനി വാഹനങ്ങളിൽ ഒട്ടിക്കാൻ പാടുള്ളൂ എന്നാണ് ഗതാഗത മന്ത്രാലയം നൽകുന്ന നിർദ്ദേശം.